മലയോരത്ത് ബൂത്തുകളിൽ മികച്ച പോളിംഗ്. ചില ബൂത്തുകളിൽ 48 ശതമാനത്തിലധികം പോളിംഗ് രേഖപ്പെടുത്തി കഴിഞ്ഞു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
മലയോരത്ത് ബൂത്തുകളിൽ മികച്ച പോളിംഗ്. ചില ബൂത്തുകളിൽ 48 ശതമാനത്തിലധികം പോളിംഗ് രേഖപ്പെടുത്തി കഴിഞ്ഞു. കനത്ത ചൂടിലും ചില ബൂത്തുകളിൽ വോട്ട് ചെയ്യുവാൻ വോട്ടർമാരുടെ നീണ്ട നിര കാണാമായിരുന്നു. തിരുമേനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ബൂത്തുകൾ, അയ്യൻകല്ല് സാംസ്കാരിക നിലയത്തിലെ ബൂത്തുകൾ, ചുണ്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും വോട്ടർമാരുടെ വലിയ ക്യൂ തന്നെ ദൃശ്യമായിരുന്നു. എന്നാൽ ചില ബൂത്തുകളിൽ ഉച്ചയായതോടെ വോട്ടർമാർ വളരെ കുറഞ്ഞു. മുൻപ് മാവോയിസ്റ്റ് സാന്നിധ്യം റിപ്പോർട്ട് ചെയ്തിരുന്നതിനാൽ കോഴിച്ചാൽ സെന്റ് അഗസ്റ്റിൻസ് എൽപി സ്കൂളിലെ പോളിംഗ് ബൂത്തുകൾ Rapid Rescue and Response Force ഉൾപ്പെടെ ശക്തമായ പോലീസ് നിരീക്ഷണത്തിലാണ്. പ്രായമായവരും ശാരീരിക അസ്വസ്ഥതകളുള്ളവരും സഹായികളുമായി എത്തി വോട്ട് ചെയ്യുന്നത് കാണാമായിരുന്നു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.